വത്തിക്കാൻ നഗരത്തിലെ ആ പ്രഭാതം മറ്റെല്ലാ ദിവസങ്ങളെയും പോലെ തന്നെയായിരുന്നു. എന്നാൽ അന്നേ ദിവസം പാപ്പാ ഫ്രാൻസിസ് കാണാനെത്തിയവരുടെ കൂട്ടത്തിൽ ഒരു പ്രത്യേക സംഘമുണ്ടായിരുന്നു. യുദ്ധത്തിന്റെ മണ്ണിൽ നിന്നും വേദനയുടെ നിഴലുകളിൽ നിന്നും പ്രതീക്ഷയുടെ ചിരിയുമായി എത്തിയ ഫലസ്തീൻ ക്രിസ്ത്യൻ യുവാക്കൾ. Youth of Jesus in Palestine എന്ന സംഘടനയിലെ അൻപത്തൊന്ന് യുവാക്കൾ. ഭിന്നശേഷിക്കാർക്കും സമൂഹ മാധ്യമങ്ങളിലൂടെ ലോകത്തെ സമീപിക്കുന്ന നിരവധി പുതുമുഖങ്ങളും എത്തിയ ആ സംഘത്തെ കാണാനെത്തിയ പാപ്പയുടെ കണ്ണുകളിൽ അന്ന് വല്ലാത്തൊരു കരുണയുടെ സ്നേഹം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ മനസ്സിലെ യഥാർത്ഥ യാഥാർത്ഥ്യം എന്നത് തകർന്ന വീടുകൾ, നഷ്ടപ്പെട്ട കുടുംബങ്ങൾ, പക്ഷേ ആത്മവിശ്വാസം നിഴലിക്കുന്ന മുഖം എന്നിവയായിരുന്നു. പപ്പയുടെ മുന്നിൽ അവരെ കണ്ട നിമിഷം തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്ന വിശ്വാസികളിൽ പലരും മിണ്ടാതെയിരുന്നു. അവരിൽ ഓരോരുത്തരും ധരിച്ചിരുന്ന ടീഷർട്ടിൽ എഴുതിയിരുന്നത് ഇങ്ങനെയാണ്: From Palestine we come with hope. പലസ്തീനിൽ നിന്ന് പ്രതീക്ഷകളുമായി ഞങ്ങൾ വന്നിരിക്കുകയാണ്. യുദ്ധത്തിന്റെ നരകാനുഭവങ്ങൾ പിന്നിട്ട ഈ യുവാക്കളുടെ മുഖത്ത് ആ വാക്കുകളുടെ അർത്ഥം നൽകി നിലകൊള്ളുന്ന ഒരു അതുല്യമായിട്ടുള്ള ഒരു ശാന്തതയുണ്ടായിരുന്നു. അവരുടെ കൈകളിൽ ചെറുതായിട്ടുള്ള ഫലസ്തീൻ പതാകകൾ, എന്നാൽ അതിനുള്ളിൽ ഒളിഞ്ഞിരുന്നത് ഒരു നാടിന്റെ സ്വപ്നവും അവകാശവും കൂടിയായിരുന്നു. ഫോട്ടോ പകർത്തുമ്പോൾ പപ്പയുടെ കൈ അവരുടെ ചിലരുടെ തോളുകളിൽ പതിഞ്ഞതും ആ നിമിഷം ലോകത്തിന്റെ സ്നേഹത്തിന് മതിയല്ല എന്ന സന്ദേശമായി പടർന്നിരിക്കുകയാണ്. വത്തിക്കാൻ ന്യൂസിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജിലൂടെ ആ ചിത്രം പങ്കുവച്ചതോടെ അത് മിനിറ്റുകൾക്കകം ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ഹൃദയങ്ങളെ സ്പർശിച്ചിരിക്കുകയാണ്. യുദ്ധത്തിന്റെ തീയിൽ നശിച്ച ഗസയുടെ മണ്ണിൽ നിന്നുമുള്ള പ്രതീക്ഷയുടെ പ്രതിനിധികളായിട്ടുള്ള ആ യുവാക്കൾ പാപ്പയുടെ സാന്നിധ്യത്തിൽ കണ്ണു നിറഞ്ഞ നിലയിലാണ് നിൽക്കുന്നത്. ആ ഫോട്ടോയിൽ അവർ നിശ്ചലമായി നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ അടങ്ങിയിരിക്കുന്നത് അനവധി കുരുന്നുകളുടെ വേദനയും വിങ്ങലുമാണ്. കഴിഞ്ഞ വർഷം മുതൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിൽ ഇവരിൽ ചിലരുടെ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും അവർ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ഇപ്പോഴും ശാന്തിയിൽ വിശ്വസിക്കുകയാണ്. പാപ്പയോടൊപ്പമുള്ള ആ നിമിഷം അവർക്ക് ലോകത്തിനും ആത്മീയതയ്ക്കും ഒരുപോലെയുള്ള ഒരു അഭയമായി മാറിയിട്ടുണ്ടാവണം. പാപ്പ ഫ്രാൻസിസ് അവരുടെ കഥകൾ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നുണ്ടായിരുന്നു. അവരിൽ ഓരോരുത്തരുടെയും കഥകൾ പറഞ്ഞ് ഫലസ്തീനിലെ ജീവിതത്തിന്റെ കഠിന യാഥാർത്ഥ്യങ്ങളാണ് പറഞ്ഞു വെച്ചതെന്ന് പാപ്പയ്ക്ക് മനസ്സിലാവുകയും ചെയ്തു. ദിനം പ്രതി നിലവിളികളാൽ നിറഞ്ഞിട്ടുള്ള തെരുവുകൾ, ബോംബുകൾ പൊട്ടുന്ന രാത്രികൾ, എങ്കിലും രാവിലെ പള്ളിയിലേക്കുള്ള പ്രാർത്ഥനയോടുള്ള യാത്ര. ഞങ്ങൾ ജനിക്കുന്നതും മരിക്കുന്നതും യുദ്ധത്തിനിടയിലാണ്, എങ്കിലും ദൈവത്തിന്റെ വാക്കുകൾ നമ്മെ നിലനിർത്തുകയാണ് എന്നൊരാളുടെ വാക്കുകൾ കേട്ടപ്പോൾ പാപ്പയുടെ കണ്ണുകളിൽ വെള്ളം നിറഞ്ഞുവെന്നാണ് റിപ്പോർട്ടർമാർ പറയുന്നത്. ആ നിമിഷം വത്തിക്കാനിലെ ആർക്കും മറക്കാനാവാത്തതായിരുന്നു. ലോകത്തിലെ ഏറ്റവും ശാന്തമായിട്ടുള്ള ആത്മീയ നേതാവും യുദ്ധത്തിൽ തളർന്ന ഒരു യുവാവും ഒരേ വേദന പങ്കിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ആ ചിത്രത്തിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് ഒരു ദീർഘമായിട്ടുള്ള ഒരു കഥയാണ്. Youth of Jesus in Palestine എന്ന സംഘടന വർഷങ്ങളായി ഫലസ്തീനിലെ ക്രിസ്ത്യൻ യുവാക്കൾക്കായി പ്രവർത്തിക്കുകയാണ്. അവർ യുദ്ധത്തിന്റെ നടുവിലും സ്നേഹവും സഹജീവനും പഠിപ്പിക്കുകയാണ്. അവരുടെ പ്രവർത്തനങ്ങളിൽ വിദ്യാഭ്യാസം, പള്ളികളിലെ സേവനങ്ങൾ, മാനസികാരോഗ്യ പിന്തുണ എന്നിവ ഉൾപ്പെടുകയാണ്. ഈ യുവാക്കളുടെ സംഘടനയാണ് അൻപത്തൊന്ന് യുവാക്കളെ ചേർന്നുകൊണ്ട് പാപ്പയെ കാണാനെത്തിയത്.
അവരുടെ യാത്രകൾ വത്തിക്കാനിലെത്തുമ്പോൾ അത് വെറും ഒരു സന്ദർശനം മാത്രമല്ലായിരുന്നു, അത് ഫലസ്തീനിന്റെ ശബ്ദമായിരുന്നു. പാപ്പ ഫ്രാൻസിസിനോട് സംസാരിച്ചപ്പോൾ ലോകം മുഴുവൻ ആ വാക്കുകളെ ശ്രദ്ധിക്കുകയായിരുന്നു. നിങ്ങളുടെ കണ്ണിൽ ഞാൻ യേശുവിനെ തന്നെ മുഖം കാണുകയാണ്, ദുഃഖത്തിലൂടെ പോലും നിങ്ങൾ സ്നേഹം നിലനിർത്തുകയാണ്, അതാണ് യഥാർത്ഥ വിശ്വാസമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ ചില യുവാക്കൾ കണ്ണീരണിഞ്ഞങ്ങനെ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇവിടെ ആദ്യമായി ഞങ്ങൾക്ക് സുരക്ഷിതത്വം അനുഭവിക്കപ്പെടുകയാണ്. ആ വാക്കുകൾ പാപ്പയുടെ ഹൃദയത്തെ സ്പർശിച്ചിരിക്കുകയാണ്. അവരോടൊത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നീതിയില്ലാതെ സമാധാനം ഉണ്ടാകില്ല, എങ്കിലും പ്രതീക്ഷ നഷ്ടപ്പെടുത്തരുത്. ആ നിമിഷം വത്തിക്കാനിൽ നിന്നും ലോകത്തേക്ക് പടർന്നത് ഒരു സ്നേഹത്തിന്റെ സന്ദേശമായിരുന്നു. പാപ്പയുടെ പ്രസംഗത്തിന് ശേഷം അവർ ഗാസയിലെ യെരുശലേമിലെയും ജനങ്ങൾക്കായി പ്രത്യേക പ്രാർത്ഥനയും നടത്തി. ഗസയിലെ യുദ്ധം ഉടൻ അവസാനിക്കട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഹൃദയമായിട്ടുള്ള അന്ത്യാഭിലാഷം. ഞങ്ങൾക്ക് എല്ലാവരും മനുഷ്യരാണ്, കുഞ്ഞുങ്ങളുടെ കണ്ണീരിനും അമ്മമാരുടെ നിലവിളികൾക്കും മതമില്ല എന്നവർ പറയുമ്പോൾ വത്തിക്കാനിലെ പള്ളികൾ മുഴുവൻ മൗനത്തിലായി അങ്ങനെ നിശബ്ദമായിരിക്കുകയായിരുന്നു. ആ വാക്കുകൾ ആയിരക്കണക്കിന് ആളുകളെ കേട്ടപ്പോൾ കണ്ണ് നിറച്ചിട്ടുണ്ടാവണം. അവിടെ നിൽക്കുന്ന ഫലസ്തീൻ യുവാക്കൾക്ക് അത് ദൈവത്തിന്റെ ശബ്ദമായി തോന്നി. പപ്പയുടെ പ്രാർത്ഥന പോലെ കയ്യിൽ പിടിച്ചിരുന്ന പതാകകൾ ഉയർത്തി. അത് പ്രതിഷേധത്തിന്റെ പതാകയല്ല, മറിച്ച് പ്രതീക്ഷയുടെ പതാകയായിരുന്നു. ഫലസ്തീനിലെ ക്രിസ്ത്യൻ സമൂഹം വളരെ ചെറുതാണ്, എങ്കിലും അവർക്ക് ലോകത്തിന് സമാധാനത്തിന്റെ സന്ദേശം നൽകുകയാണ്. വർഷങ്ങളായി യുദ്ധവും ഉപരോധവും അനിശ്ചിതത്വവും എല്ലാം നേരിട്ടിട്ടും ഇവിടുത്തെ യുവാക്കൾ ഇപ്പോഴും സ്കൂളുകളിലേക്കും പള്ളികളിലേക്കും നടക്കുകയാണ്. അവരുടെ ജീവിതം തന്നെ പ്രതിദിന പോരാട്ടമാണ്. പക്ഷേ അവരുടെ ഹൃദയത്തിൽ ശാന്തതയും വിശ്വാസവും ഒളിഞ്ഞിരിക്കുകയാണ്. പാപ്പയെ കാണാനെത്തിയ അൻപത്തി ഒന്ന് പേരിൽ ചിലർ അവരുടെ വിശ്വാസങ്ങളും കുടുംബങ്ങളും നഷ്ടപ്പെട്ടവരാണ്, ചിലർ ഭിന്നശേഷിക്കാരായവരും. എങ്കിലും അവരുടെ മുഖത്ത് സ്നേഹത്തിന്റെ പ്രകാശം തീർത്താണ് മുന്നോട്ട് പോകുന്നത്. ആ ഫോട്ടോയും അതാണ് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്നത്. മാനുഷിക മൂല്യങ്ങൾ എത്ര ദൃഢതയുള്ളതാണ് എന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണത്. യുദ്ധം അവസാനിപ്പിക്കാൻ നടത്തുന്ന ഓരോ ശ്രമവും ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ളതാണ് എന്നും അദ്ദേഹം പറയുകയാണ്. ഹമാസ് ആ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുമെന്ന് പ്രതീക്ഷയുണ്ടെന്നും എല്ലാ കക്ഷികളും നിഷ്കളങ്ക ജനങ്ങളുടെ ജീവനും സംരക്ഷിക്കാൻ കടമപ്പെട്ടവരാണെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ആ വാക്കുകൾ രാഷ്ട്രീയ പ്രസ്താവനയല്ലായിരുന്നു, അതൊരു പിതാവിന്റെ ഹൃദയത്തിൽ നിന്നും മക്കളോടുള്ള ഒരു അപേക്ഷ കൂടിയായിരുന്നു. ഹൃദയത്തിന്റെ മണ്ണിൽ പിറന്ന ഈ യുവാക്കൾക്ക് ആ വാക്കുകൾ ലോകം അവരെ മറന്നിട്ടില്ലെന്ന് തെളിയിക്കുകയാണ്. വത്തിക്കാനിൽ നിന്നും മടങ്ങുമ്പോൾ ആ അൻപത്തൊന്ന് ഫലസ്തീൻ യുവാക്കളുടെ കണ്ണുകളിൽ വീണ്ടും പ്രതീക്ഷയുടെ പുതുപ്രകാശം തെളിഞ്ഞിരിക്കുകയാണ്. അവർ ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന് ഞങ്ങൾ യുദ്ധമില്ലാത്തൊരു ദിവസത്തിന്റെ സ്വപ്നം കാണുകയാണ്. ആ വാക്കുകൾ കേൾക്കുമ്പോൾ ലോകം മുഴുവൻ അവർക്കൊപ്പം ഉണർന്നിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ചിത്രത്തിന്റെ കീഴിൽ ആയിരക്കണക്കിന് കമന്റുകൾ ഫലസ്തീന് പ്രാർത്ഥന അറിയിക്കുന്നുണ്ട്. മനുഷ്യത്വം എപ്പോഴും ജീവനോടെ ഉണ്ടാവട്ടെ. പാപ്പ, നിങ്ങളാണ് ലോകത്തിന് ശബ്ദം. യുദ്ധം എത്ര ശക്തമായാലും സ്നേഹം അതിനേക്കാൾ വലുതാണെന്ന സത്യം ഇന്നും ആ നിമിഷം വീണ്ടും നമുക്ക് മുന്നിൽ തെളിയിക്കുകയാണ് ആ അൻപത്തൊന്ന് യുവാക്കളുടെ ജീവിതം.